രണ്ടുപേർക്ക് വിവരിപ്പിക്കണം പോലീസുകാരെ.
യാത്ര ചെയ്ത K S R T C ബസ്സിൽ നിന്നിറങ്ങി അതേ ബസ്സിനു നേരെ കല്ലെറിഞ്ഞയാളെ ഓടിച്ചിട്ട് പിടികൂടി ഡ്രൈവറും കണ്ടക്ടറും. കോട്ടയത്ത് നിന്നും ചെങ്ങന്നൂരിലേക്ക് പോവുകയായിരുന്ന ബസ്സിൽ തിരുവല്ല സ്റ്റാൻഡിൽ നിന്ന് കയറിയ യുവാവ് എം സി റോഡിലെ കുറ്റൂരിലെത്തിയപ്പോൾ ബസ്സിൽ നിന്നിറങ്ങി റോഡരികിൽ നിന്ന് കല്ലെടുത്ത് ബസിന്റെ പിൻവശത്തെ ചില്ലിന് എറിയുകയായിരുന്നു. ബസ്സിനു നേരെ കല്ലെറിഞ്ഞതിന് നാൽപ്പത്തിയേഴുകാരനായ ആഞ്ഞിലിത്താനം സ്വദേശി രതീഷാണ് പിടിയിലായത്. കോട്ടയം ഡിപ്പോയിലെ conductor Sijo M Daniel, driver P S Amal എന്നിവർ ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചരയോടെ എം സി റോഡിലെ കുറ്റൂരിലാണ് സംഭവം. കോട്ടയത്തു നിന്നും ചെങ്ങന്നൂരിലേക്ക് പോവുകയായിരുന്നു ബസ്. തിരുവല്ല സ്റ്റാൻഡിൽ നിന്നാണ് രതീഷ് ബസ്സിൽ കയറിയത്. കുറ്റൂരിന് ടിക്കറ്റ് എടുത്തു. പതിമൂന്ന് രൂപയാണ് ടിക്കറ്റ് ചാർജ്. കുറ്റൂർ ജംഗ്ഷനിൽ ബസ് നിർത്തിയെങ്കിലും പിൻസീറ്റിന്റെ ഭാഗത്തിരുന്ന രതീഷ് ഇറങ്ങിയില്ല. ബസ് അല്പം മുന്നോട്ട് പോയപ്പോൾ കണ്ടക്ടറോട് ഇറങ്ങണമെന്നാവശ്യപ്പെട്ടു. തുടർന്ന് കോതാട്ടുചിറ കലുങ്കിന്റെ ഭാഗത്ത് വാഹനം നിർത്തി. പിന്നിലെ വാതിൽ വഴി ഇറങ്ങിയ ഇയാൾ മുൻഭാഗത്തിരുന്ന കണ്ടക്ടറുടെ അടുത്തെത്തി. നൂറ് രൂപയാണ് തന്നതെന്നും ബാക്കി തരാനും ആവശ്യപ്പെട്ടു. ഇരുപത് രൂപയാണ് രതീഷ് നൽകിയിരുന്നതെന്ന് കണ്ടക്ടർ പറഞ്ഞു. തുടർന്ന് ഏഴ് രൂപ ബാക്കി നൽകുകയും പണവും വാങ്ങി നടന്ന ഇയാൾ ബസ് മുന്നോട്ടു പോയ ഉടനെ റോഡരികിൽ നിന്ന് കല്ലെടുത്ത് പിൻവശത്തെ ചില്ലിനെറിഞ്ഞു. കല്ലുകൊണ്ട ഭാഗം പൊട്ടി. പിൻവശത്തിരുന്ന സ്കൂൾ കുട്ടികളാണ് വിവരം കണ്ടക്ടറെ അറിയിച്ചത്. തുടർന്ന് ബസ് നിർത്തി ജീവനക്കാർ രതീഷിന്റെ പിന്നാലെയോടി. റോഡരികിലെ പുരയിടത്തിൽ വെച്ച് ഇവർ ഇയാളെ പിടികൂടി. നിരവധി നാട്ടുകാരും ജീവനക്കാർക്ക് സഹായവുമായി എത്തി. തിരുവല്ല പോലീസ് എത്തി പ്രതിയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. News bureau, Thiruvalla.